നമുക്കിപ്പോൾ രണ്ട് മന്ത്രിമാരാണുള്ളത്. ഒന്ന് ഗണേഷ് കുമാർ, മറക്കരുത്. ആദ്യം വന്ന് സ്റ്റേറ്റ് മന്ത്രിയായിട്ട് ഗണേഷ് വന്നു, അതിനുശേഷം വന്ന് സെൻട്രൽ മന്ത്രിയായ sureshgopi. കാരണം നമ്മുടെ അമ്മയ്ക്ക് അഭിമാനാർഹമായ രണ്ട് മന്ത്രിമാർ നമ്മുടെ അസോസിയേഷനിലുണ്ടെന്നുള്ളത് വളരെ ഒരു സ്നേഹം നിറഞ്ഞൊരു കാര്യമാണ് നമുക്കെല്ലാവർക്കും. അടുത്ത മന്ത്രി ഞാൻ തന്നെ. പിന്നെന്ത്, അതൊക്കെ വരാം, അത് കുഴപ്പമൊന്നുമില്ല. അതിന് അടുത്തല്ലേ, 26-നല്ലേ, സമയം കിടക്കുന്നേ ഉള്ളൂ.
നമസ്കാരം. കഴിഞ്ഞ ദിവസമായിരുന്നു താരസംഘടനയായ അമ്മയുടെ ജനറൽ സെക്രട്ടറി അടക്കമുള്ള പുതിയ നേതൃനിരയെ തിരഞ്ഞെടുക്കാൻ നിർണായക വാർഷിക പൊതുയോഗം കൊച്ചിയിൽ ചേർന്നത്. അമ്മയുടെ ജനറൽ സെക്രട്ടറിയായി സിദ്ദിഖിനെയും വൈസ് പ്രസിഡന്റായി നടൻ ജഗദീഷിനെയും ജയൻ ചേർത്തലയെയും തിരഞ്ഞെടുക്കുകയുണ്ടായി. എന്നാൽ ഇതൊന്നുമല്ല ഞാൻ പറയാൻ വന്ന വിഷയം. ഈ വാർഷിക പൊതുയോഗത്തിൽ നടൻ bheemanraghu പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ വൈറലായി മാറുന്നത്.
നമുക്കിപ്പോൾ രണ്ട് മന്ത്രിമാരാണുള്ളത്. ഒന്ന് ഗണേഷ് കുമാർ, മറക്കരുത്. ആദ്യം വന്ന് സ്റ്റേറ്റ് മന്ത്രിയായിട്ട് ഗണേഷ് വന്നു, അതിനുശേഷം വന്ന് സെൻട്രൽ മന്ത്രിയായ sureshgopi. കാരണം നമ്മുടെ അമ്മയ്ക്ക് അഭിമാനാർഹമായ രണ്ട് മന്ത്രിമാർ നമ്മുടെ അസോസിയേഷനിലുണ്ടെന്നുള്ളത് വളരെ ഒരു സ്നേഹം നിറഞ്ഞൊരു കാര്യമാണ് നമുക്കെല്ലാവർക്കും. അടുത്ത മന്ത്രി ഞാൻ തന്നെ. പിന്നെന്ത്, അതൊക്കെ വരാം, അത് കുഴപ്പമൊന്നുമില്ല. അതിന് അടുത്തല്ലേ, 26-നല്ലേ, സമയം കിടക്കുന്നേ ഉള്ളൂ.
എന്തായാലും അടുത്ത മന്ത്രി താൻ തന്നെയാണെന്നാണ് bheemanraghu പറയുന്നത്. 2026-നല്ലേ അടുത്ത തിരഞ്ഞെടുപ്പ്, സമയം ഇനിയുമുണ്ടെന്നും bheemanraghu പറയുന്നു. നമുക്കിപ്പോൾ രണ്ട് മന്ത്രിമാരാണുള്ളതെന്നും ഒന്ന് കേരള മന്ത്രി ഗണേഷ് കുമാർ, രണ്ട് കേന്ദ്രമന്ത്രി sureshgopi. അമ്മയ്ക്ക് അഭിമാനമായി രണ്ട് മന്ത്രിമാർ ഇവിടെയുണ്ട് എന്നുള്ളത് വളരെ നല്ലൊരു കാര്യമാണ്. എന്തായാലും വളരെ സന്തോഷമെന്നാണ് bheemanraghu പറയുന്നത്. എന്തായാലും ഭീമൻ രഘുവിന്റെ വാക്കുകൾ സോഷ്യൽ മീഡിയ അങ്ങ് ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. കാരണം BJPയിൽ നിന്ന് CPM-ലേക്ക് ചേക്കേറിയ നടൻ bheemanraghu കഴിഞ്ഞ സംസ്ഥാന സിനിമാ അവാർഡ് വിതരണ വേദിയിൽ മുഖ്യമന്ത്രി pinarayivijayan പ്രസംഗിച്ച സമയം അത്രയും ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റ് നിന്നത് ആരും അത്ര വേഗമൊന്നും മറന്നിട്ടുണ്ടാകില്ല. ഒരു സീറ്റ് കിട്ടാൻ വേണ്ടി കാട്ടിക്കൂടുന്ന പെടാപ്പാട് എന്നിങ്ങനെ അന്ന് നിരവധി ട്രോളുകളായിരുന്നു ഭീമൻ രഘുവിന് നേരെ ഉയർന്നു വന്നത്. ഇപ്പോഴിതാ വീണ്ടും താൻ അടുത്ത മന്ത്രിയാകുമെന്ന് bheemanraghu പറയുമ്പോൾ പാർട്ടി വേണ്ടത്ര പരിഗണന നൽകുന്നില്ല അല്ലേ എന്നാണ് സോഷ്യൽ മീഡിയയിലെ ചിലർ പരിഹസിക്കുന്നത്. അതേസമയം ഇങ്ങനെ ആളുകൾ ട്രോളുന്നതൊന്നും നമ്മുടെ ഭീമൻ രഘുവിന് ഒരു പുത്തരിയല്ല. CPM-ൽ ചേർന്നതിന് പിന്നാലെ ചുവന്ന ഷർട്ട് ധരിച്ചുകൊണ്ട് AKG സെന്ററിന് മുന്നിൽ ചെങ്കൊടി വീശി നിന്ന രഘുവിനെ സമൂഹ മാധ്യമങ്ങളന്ന് ഏറ്റെടുത്തിരുന്നു. ഇതിനൊപ്പം ചലച്ചിത്ര പുരസ്കാര വിതരണ ചടങ്ങിൽ മുഖ്യമന്ത്രിയുടെ പ്രസംഗം മുഴുവൻ സമയവും ഏറ്റുനിന്ന് കേട്ടതോടെ ട്രോളുകളുടെ പെരുമഴയായി. അങ്ങനെ രഘുവിന്റെ വാക്കുകൾ ട്രോളുകളായി ആഘോഷിച്ചു തുടങ്ങിയതോടെ CPM അണികൾ തന്നെ ചിരിക്കാനും കരയാനും വയ്യാത്തെന്ന അവസ്ഥയിലാണ്. പാർട്ടി സെക്രട്ടറി നേരിട്ട് സ്വീകരിച്ചയാളെന്നതിനാൽ രഘുവിനെ തള്ളാനും വയ്യ, കൈക്കൊള്ളാനും വയ്യ. എന്താ അവസ്ഥയല്ലേ? Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.